ഛത്തീസ്ഗഡിലെ ദുർഗിൽ ഒരാളെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചു പേരെ തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്തതായി പോലീസ് പറയുന്നു. ഞായറാഴ്ച രാത്രി ഒമ്പതരയോടെ ഏതാനും പേർ വടികൊണ്ട് ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെ ചേതൻ എന്ന യുവാവ് ആശുപത്രിയിൽ വെച്ച് മരിക്കുകയായിരുന്നു. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ചേതന് ഒരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നു. അവരുടെ പേര് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുവരുടെയും അമ്മമാർ പോലീസ് വകുപ്പിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പെൺകുട്ടിയുടെ അമ്മയെ സുർഗുജ ജില്ലയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. തുടർന്ന് പെൺകുട്ടിക്കും ദുർഗ് വിടേണ്ടി വന്നു. സുർഗുജയിൽ വെച്ച് പെൺകുട്ടി ലുകേഷ് സാഹു എന്ന യുവാവിനെ പരിചയപ്പെടുകയും അവനുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ചേതൻ പെൺകുട്ടിയെ നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിക്കുകയും തുടർന്ന് വിളിക്കുകയും ചെയ്തു. എന്നാൽ പെൺകുട്ടി ചേതന്റെ കോളുകളോട് പ്രതികരിക്കാത്തതിനെ തുടർന്ന് ഡിസംബർ ഇരുപത്തിനാലിന് പെൺകുട്ടി അമ്മയ്ക്കൊപ്പം ദുർഗിൽ എത്തിയതായി പോലീസ് പറയുന്നു. അതറിഞ്ഞ ചേതൻ തന്നെ കാണാൻ ആവശ്യപ്പെട്ടു. പെൺകുട്ടി വിസമ്മതിച്ചെങ്കിലും ഇയാൾ വഴങ്ങാതെ നിർബന്ധിക്കാൻ തുടങ്ങി. ചേതനെക്കുറിച്ച് ലുകേഷിനോട് പെൺകുട്ടി പറഞ്ഞു, അവൻ തന്നെ ബന്ധപ്പെടാനും കാണാനും നിരന്തരം ശ്രമിക്കുന്നു. ഇത് കേട്ട ലുകേഷ് പെൺകുട്ടിയോട് ചേട്ടനെ വിളിക്കാൻ പറഞ്ഞു. ലുകേഷിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച പെൺകുട്ടി ദുർഗിലെ സിവിൽ ലൈൻ ഏരിയയിലെ വീടിനടുത്ത് തന്നെ കാണാൻ ചേതനെ വിളിച്ചു വരുത്തി. ചേതൻ പെൺകുട്ടിയെ കാണാൻ എത്തിയപ്പോൾ ലുകേഷ് സുഹൃത്തുക്കളോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ രണ്ട് യുവാക്കൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അത് ശാരീരിക മർദ്ദനത്തിൽ കലാശിക്കുകയും ചെയ്തു. ലുകേഷ് സുഹൃത്തുക്കളും ചേർന്ന് ചേതനെ വടികൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് ചികിത്സയ്ക്കിടെ ചേതൻ മരിച്ചു. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടുകയും ചെയ്തു. പെൺകുട്ടിയെയും കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ അതേ രാത്രി തന്നെ ചേതന്റെ മൃതദേഹം പ്രാദേശിക ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. പ്രതികളെ പോലീസ് ചോദ്യം ചെയ്യുകയും കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്തു വരികയാണ്.